ഞങ്ങൾ ഒരു കൂട്ടം സ്ത്രീകൾ വീട്ടിലുണ്ടാക്കുന്നത് പോലെ എല്ലാത്തരം ഹൈജീൻ പോളിസീസും നോക്കിയിട്ട് 10 കണക്കിന് പപ്പടമാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആയിട്ടുള്ള വലിയൊരു ഡ്രയറാണ്.
വലിയൊരു ഡ്രയറാണിതല്ലേ?
പണ്ട് കാലത്ത് സൂര്യപ്രകാശത്തിലിട്ട് ഉണക്കുന്ന ആ ഒരു എഫക്റ്റ് തൃശ്ശൂർ മാത്രമേ.
പ്യുവർ ഉഴുന്ന് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
അതെ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റില് ആദ്യമായിട്ട് കെപ്മയുടെ മുദ്രണം കിട്ടിയ company ഞങ്ങളുടെ company.
ഓരോ ബാച്ച് വൈസ് കഴിയുമ്പോഴും നമ്മൾ പപ്പടത്തിൻ്റെ മോയ്സ്ചർ അതുപോലെ തന്നെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ വറുത്തു നോക്കുകയും ചെയ്യും pappadam.
FZ rover വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ Marathakkara എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡെലി ഫുഡ്സിന്റെ ബൈമി എന്ന് പറയുന്ന pappadam നിർമ്മിക്കുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ pappadam നിർമ്മിക്കുന്നതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയോ? സ്ത്രീകൾ ചേർന്നിട്ടാണ് ഈ ഒരു കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. രണ്ടാമത് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി പപ്പടങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ വിശേഷങ്ങൾ എത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഇവിടെ ബൈമി പപ്പടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാൻ പോവാണ്. എന്താണ് ബൈമിയുടെ വിശേഷം എന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക്. bymee pappadam കമ്പനിയുടെ ഓപ്പറേഷൻസ് മാനേജർ ആയിട്ടുള്ള പ്രയാഗ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഓൾമോസ്റ്റ് 2 വർഷമായി company സ്റ്റാർട്ട് ചെയ്തിട്ട്.
2 വർഷമായിട്ടുണ്ട്.
2 വർഷമായി company സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ, ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു company നടത്തുന്നത് കുറച്ച് സ്ത്രീകളാണ് അല്ലേ?
അതെ അതെ, ഞങ്ങൾ കുറെ സ്ത്രീകളാണ്.
മെയിനായിട്ട് എല്ലാ മേഖലയിലും സ്ത്രീകളാണ്.
സ്ത്രീകളാണ്.
അത് അങ്ങനെ എങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്?
ഞങ്ങൾ ഓപ്പറേഷൻസ് മാനേജർ ഞാനാണ്.
ഓക്കെ,
പിന്നെ ഞങ്ങളുടെ QC വരുന്നത് ഒരു ലേഡിയാണ്, സൂപ്പർവൈസർ വരുന്നത് ഒരു ലേഡിയാണ്, ഞങ്ങൾ പാക്കിംഗ് സ്റ്റാഫ്സ് ലേഡീസ് ആണ്.
ആ ഓ
മാക്സിമം ഞങ്ങൾ അക്കൗണ്ട്സിൽ ഞങ്ങളുടെ ഓഫീസ് വർക്ക് ഒക്കെ സ്ത്രീകൾ തന്നെയാണ് ചെയ്യുന്നത്.
പ്രധാനപ്പെട്ട മേഖല കംപ്ലീറ്റ് കൈയടക്കിയിരിക്കുന്നത് സ്ത്രീകളാണ്.
കംപ്ലീറ്റ് സ്ത്രീകളാണ്. പിന്നെ പ്രൊഡക്ഷനിലും സ്ത്രീകളുണ്ട്.
ആഹാ, ഓ
സെയിൽസിൽ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഞങ്ങൾ സ്ത്രീകൾ തന്നെയാണ് നോക്കുന്നത്.
നിങ്ങൾ തന്നെയാണുള്ളത്. ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് pappadam ഉണ്ടാക്കുന്നതാണ്. കാരണം സ്ത്രീകളുടെ കൈകളിൽ കൂടി pappadam കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അതിന് പരിശുദ്ധ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
അത്രയും ക്വാളിറ്റിയിലായിരിക്കും നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളോട് ശ്രദ്ധിക്കുന്ന ഒരു pappadam ഉണ്ടാക്കുന്ന സമയത്ത് അതിലെ വിശേഷങ്ങളൊക്കെ എനിക്ക് അറിയണമെന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം.
കടക്കം. പപ്പടത്തിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മെയിൻലി ഉഴുന്നുമാവ്, വെള്ളം, ഫുഡ് ഗ്രേഡ് കാരം, ഉപ്പ്. ഇത് നമ്മൾ മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു മിക്സിങ് കൂട്ടുണ്ട്. ആ കൂട്ടിൽ വെച്ച് നമ്മൾ മിക്സർ മെഷീനിലിട്ട് മിക്സ് ചെയ്ത് റോളറിലിട്ട് റോൾ ചെയ്ത് പിന്നെ നമ്മൾ ഡൈയിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്, ഷീറ്റുകളാക്കിയിട്ട്. അവിടെ നിന്നിട്ട് അത് കട്ടായി പപ്പടത്തിന്റെ ഷേപ്പിൽ കിട്ടുമ്പോൾ ഇത് ഡ്രയറിലേക്ക് ഉണക്കാൻ വേണ്ടിയിട്ട് കയറ്റാണ് ചെയ്യുന്നത്. ഇത് 1 ടൺ pappadam മറ്റേ ടൈം ഉണങ്ങി കിട്ടുന്ന 12 ഷീറ്റുകളടക്കം വരുന്ന വളരെ ലെങ്ത് ആയിട്ടുള്ള ലോങ് ആയിട്ടുള്ള വലിയൊരു ഡ്രയറാണ്.
ഒരു വലിയൊരു ഡ്രയറാണിതല്ലേ? ആ,
അപ്പൊ നമുക്ക് ആക്ച്വലി പണ്ട് കാലത്ത് സൂര്യപ്രകാശത്തിലിട്ട് ഉണക്കുന്ന ആ ഒരു എഫക്റ്റ് ഈ ഡ്രയറിലൂടെ pappadam കയറ്റിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടും.
സാധാരണ പല സ്ഥലങ്ങളും കാണാൻ ചെറിയ ഡ്രയേഴ്സ് ആയിരിക്കും അല്ലേ?
ചെറിയ ഡയേഴ്സ് ആണ്, പക്ഷെ ഇവിടെ അതല്ല, വലിയ ഡ്രയറാണ്.
ആ, അതെ അതെ.
ആ ഡ്രയറിലൂടെയാണ് നമ്മൾ pappadam ഉണക്കുന്നത്.
ഇതൊരു ഭാഗത്തൂടെ വെച്ചു കൊടുക്കുകയാണ്, മറ്റൊരു ഭാഗത്തൂടെ ഉണങ്ങി പുറത്തേക്ക് വരികയാണ്.
അതെ അതെ, ഉണങ്ങി പുറത്തേക്ക് വരും pappadam.
ഈ ഉണക്കത്തിനൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ശ്രദ്ധിക്കണം, ഇതിൽ വെക്കുന്ന ഓരോ ടെമ്പറേച്ചർ നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം.
ആ,
വെതറിനനുസരിച്ച് ഈ ടെമ്പറേച്ചറിൽ മാറ്റം വരും. ഇത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മുടെ മിക്സിങ് തൊട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾക്ക് ഒരു ചെറിയതായിട്ട് പോലും പിഴവ് വന്നാൽ ഒരു ബാച്ച് pappadam അങ്ങനെ തന്നെ നശിച്ചു പോകും.
കംപ്ലീറ്റ് പെട്ടു അല്ലേ?
നഷ്ടപ്പെട്ടു പോകും.
ഓ,
അത്രയ്ക്കധികം കോൺഷ്യസ് ആയിരിക്കണം. ഭയങ്കര പെരിഷബിൾ ആയിട്ടുള്ള ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് pappadam. ഞങ്ങൾ സെൻട്രൽ FSSAIയിൽ കെപ്മയുടെ മുദ്രണം വെച്ച് ഇറക്കുന്ന പപ്പടമാണ്. കെപ്മ എന്ന് പറഞ്ഞാൽ kerala pappadam മാനുഫാക്ചർ അസോസിയേഷൻ തരുന്ന ഒരു മുദ്രണമാണ്. പ്യുവർ ഉഴുന്നില് pappadam മാനുഫാക്ചർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് pappadam സ്റ്റാൻഡർഡൈസ് ചെയ്യാനും വേണ്ടി തരുന്ന ഒരു മുദ്രണമാണ്. തൃശ്ശൂർ മാത്രമേ, അതെ, അത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റില് ആദ്യമായിട്ട് കെപ്മയുടെ മുദ്രണം കിട്ടിയ company ഞങ്ങളുടെ company യാണ്.
പ്യുവർ ഉഴുന്ന് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഓക്കെ, ധൈര്യമായിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റിലേക്ക് എത്തിയൊരു company അല്ലേ?
അതെ, നമുക്കിപ്പോ അതിൽ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ മെയിൻലി ഉഴുന്നിന് കഴിഞ്ഞ ഓണത്തിന് ഒരു കിലോയ്ക്ക് 90 രൂപയായിരുന്നു.
ഓക്കെ. ആ
ഇപ്പോ ഉഴുന്നിന്റെ വില 140 രൂപയാണ്.
ആ
എന്നിട്ട് മാർക്കറ്റിൽ ചീപ്പ് വിലയ്ക്ക് pappadam കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ കസ്റ്റമേഴ്സ് വളരെ അധികം കോൺഷ്യസ് ആയിരിക്കണം
ഒന്ന് ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് അതിൽ ചേർക്ക് നമ്മൾ അന്വേഷിക്കേണ്ടി വരും.
ചേർക്കുന്നത് എന്നുള്ളത്. ഈ സെൻട്രൽ FSSAIയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഉള്ള ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വാട്ടർ ടെസ്റ്റ് അടക്കം നമ്മൾ ഓരോ 3 മാസം കൂടുമ്പോഴും 6 മാസം കൂടുമ്പോഴോ അപ്ലോഡ് ചെയ്തിരിക്കണം.
ഓ,
അല്ലെങ്കിൽ company ക്ക് അതിൻ്റെതായ ഫൈന് കാര്യങ്ങൾ വരും. ഇയർലി അവരുടെ എല്ലാ ചെക്കിങ്ങും ഉണ്ടാകും. എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും നമ്മൾ ഫോളോ ചെയ്തേ പറ്റൂ. ഞങ്ങൾ ആദ്യം തന്നെ ചെയ്യുന്നത് പ്രൊഡക്ഷനിലേക്ക് ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന മാവ് അതിൻ്റെ ക്വാളിറ്റി അഷ്വർ ചെയ്യുക എന്നുള്ളതാണ്. ആ ക്വാളിറ്റി ഞങ്ങൾ എല്ലായ്പ്പോഴും അഷ്വർ ചെയ്യും. ഫസ്റ്റ് നമ്മൾ QCയുടെ ടീം ഞങ്ങൾക്ക് വരുന്ന മാവാണ് നോക്കുക. ഞങ്ങളുടെ എല്ലാ ചെക്കിങ്ങും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഞങ്ങളത് പ്രൊഡക്ഷനിലേക്ക് കൊടുക്കുന്നത്. അവിടുന്ന് ഒരു ബാച്ച് pappadam ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞങ്ങളുടെ QCയുടെ ടീമിൻ്റെ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് അത് പാക്കിംഗ് സെക്ഷനിലേക്കേ പോവുക.
ഓക്കെ.
അവിടെ നിന്നിട്ടാണ് അത് മാർക്കറ്റിലേക്ക് പോവുക. അങ്ങനെ എല്ലാ തരം ചെക്കിങ്ങും ഞങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുക മാത്രമല്ല, അത് റെക്കോർഡിക്കലാക്കി സൂക്ഷിച്ച് വെക്കുകയും സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ബൈമി പപ്പടത്തിന്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്തത് പാക്കിംഗ് സെക്ഷൻ ആണ്. ഇവിടെ അടുത്തൊരാളെ നമ്മൾ കാണുന്നുണ്ട്, സുധീന ചേച്ചി. ചേച്ചി, ഇവിടെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്?
ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് പപ്പടത്തിൽ പൊടി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പൊടി ഊതിയിട്ടാണ് കൊണ്ടുവരിക. എന്നാലും കൂടി പൊടി നന്നായി നമ്മൾ ക്ലീൻ ചെയ്യണം. പിന്നെ പൊട്ടലും പൊളിഞ്ഞതൊക്കെയുള്ള pappadam നമ്മൾ മാറ്റും. ഇടയിൽ വരുന്ന ഉണക്ക കൂടുതലുണ്ടാവും, ഉണക്കക്കുറവുണ്ടാവും, അതൊക്കെ ചെക്ക് ചെയ്ത് അത് മാറ്റിയതിന് ശേഷം നല്ല രീതിയിലുള്ള പപ്പടങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പാക്ക് ചെയ്യുക. നമ്മളിവിടെ പാക്ക് ചെയ്യണത് 60 ഗ്രാം തൊട്ടിട്ടാണ്. 60 ഗ്രാം തൊട്ട് കോയിൻ pappadam നമ്മൾ പാക്ക് ചെയ്യും. പിന്നെ 70 ഗ്രാമിൻ്റെയാണ് സ്റ്റാർട്ടിങ് വരുന്നത് ബിഗ് pappadam. 70 ഗ്രാം തൊട്ടിട്ട് 120 ഗ്രാം, 200 ഗ്രാം, 500 ഗ്രാം, 1 കിലോ അത്രയുമാണ് നമ്മളിവിടെ വെയിറ്റ് പിടിച്ച് കൊടുക്കുന്നത്.
company യുടെ ക്വാളിറ്റി ചെക്കിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പൊ എന്റെ കൂടെയുള്ള സോമിയാണ്. സോമി, ഇവിടെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്?
നമ്മൾ പ്രൊഡക്ഷന് വേണ്ടി വരുന്ന റോ മെറ്റീരിയൽ നമ്മൾ ഫുള്ളായിട്ട് അതിൻ്റെ ക്വാളിറ്റി അഷ്വർ ചെയ്യും. അതിനുശേഷം മാത്രമാണ് നമ്മൾ പ്രൊഡക്ഷനിലേക്ക് കൊടുക്കുന്നുള്ളൂ. പ്രൊഡക്ഷൻ ഓരോ ബാച്ച് വൈസ് കഴിയുമ്പോഴും നമ്മൾ പപ്പടത്തിൻ്റെ മോയ്സ്ചർ അതുപോലെ തന്നെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ വറുത്തു നോക്കുകയും ചെയ്യും pappadam. അതേപോലെ തന്നെ QCയുടെ അണ്ടറിൽ വരുന്നതാണ് ഓരോ സ്റ്റാഫുകളുടെയും ഹൈജീൻ. അതായത് കയറി വരുമ്പോൾ തന്നെ ഹാൻഡ് വാഷ് ചെയ്യണം, സാനിറ്റൈസ് ചെയ്യണം, അതുപോലെ തന്നെ മാസ്ക്, ഗ്ലൗസ്, ഹെഡ് ക്യാപ്പ് ഇതൊക്കെ ഫോളോ ചെയ്യുന്നത് നമ്മൾ റെക്കോർഡിക്കലി ഇവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ബൈമിയുടെ pappadam മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്.
നിങ്ങളുടെ വെറൈറ്റി ആയിട്ട് ഒത്തിരി pappadam ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എന്തൊക്കെ pappadam നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങളിവിടെ നമ്മുടെ നോർമൽ kerala pappadam ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ കോയിൻ ടൈപ്പ് pappadam, പിന്നെ അപ്പളം ചെയ്യുന്നുണ്ട്. കുരുമുളക് pappadam, ജീര pappadam, മസാല pappadam, അങ്ങനെ 9 തരം വെറൈറ്റി ഓഫ് pappadam ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
9 തരം വെറൈറ്റിയോ?
വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ, മാർക്കറ്റിംഗ് രീതിയൊക്കെ എങ്ങനെയാണ്? എവിടെയൊക്കെ നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ മെയിൻലി തൃശ്ശൂരാണ് ഞങ്ങളുടെ ബൈമിയുടെ pappadam ഇറങ്ങുന്നത്. പിന്നെ ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി pappadam പല ജില്ലകളിലും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
പിന്നെ നമ്മൾ ചെയ്യുന്നത് വൈറ്റ് ലാബലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ,
പല ബ്രാൻഡുകൾക്കും ഞങ്ങൾ pappadam അവരുടെ ലാബലിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കമ്പനികളാണോ
അറിയപ്പെടുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള പല കമ്പനികൾക്കും ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങളെ pappadam ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്? ആഹാ, ഓക്കെ. എക്സ്പോർട്ടിംഗ് ഒക്കെ
എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. എക്സ്പോർട്ട് pappadam ഞങ്ങളെടുത്തിട്ടുണ്ട്, ഞങ്ങളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല ബ്രാൻഡുകൾക്കും അവർ പറയുന്ന രീതിയിലും എക്സ്പോർട്ട് pappadam ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പുതിയ ആരെങ്കിലും ഡിസ്ട്രിബ്യൂഷന് വേണ്ടി വിളിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ റെഡിയാണോ കൊടുക്കാൻ?
പിന്നെ ഞങ്ങൾ ഇല്ലാത്ത ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ,
ഹോൾസെയിലേഴ്സിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ പല ആൾക്കാരും റീറ്റെയിലേഴ്സ് ആയാലും നമ്മുടെ കൗണ്ടർ സെയിലുണ്ട്. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ബൈമിയുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് pappadam വാങ്ങിക്കാൻ പറ്റും, സൗകര്യമുണ്ട്.
അങ്ങനെയും വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്.
ഞങ്ങൾ ഇവിടുന്ന് പുത്തൻപള്ളി, ഗുരുവായൂർ ടെമ്പിളിലേക്ക് ടൺ കണക്കിന് pappadam ഞങ്ങൾ കഴിഞ്ഞ ഉത്സവ സീസണിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എത്ര കിലോ pappadam വേണമെങ്കിലും എത്ര ടൺ കണക്കിന് pappadam വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന മിഷനറീസും ക്യാപ്പബിലിറ്റീസും ഞങ്ങളുടെ കമ്പനിക്കുണ്ട്.
എത്രയാണ് ബൈമിയുടെ pappadam പ്രൊഡക്ഷന്റെ വിശേഷങ്ങൾ കണ്ടല്ലോ. എന്ത് ഭംഗിയായിട്ടാണ് ഇവിടുന്ന് pappadam ചെയ്തുകൊണ്ട് നമ്മളെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളായതുകൊണ്ട് തന്നെ മാക്സിമം ശ്രദ്ധ കൊടുത്തിട്ടാണ് ഇവിടുന്ന് ഓരോ പപ്പടവും ചെയ്തിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ FSSAIയുടെ ലൈസൻസ് എടുത്തുകൊണ്ട് ചെയ്യാന്ന് ചെറിയ പണിയല്ല. അത്രമാത്രം ശ്രദ്ധ കൊടുത്താൽ മാത്രമേ പിഴയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ ഡിസ്ട്രിബ്യൂഷൻ ഇല്ലാത്ത സ്ഥലങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാൻ company റെഡിയാണെന്നുള്ള അറിഞ്ഞു. എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല വെറൈറ്റി ആയിട്ടുള്ള പപ്പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പല വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.